കടൽ മത്സ്യസമ്പത്തിന്റെ സംരക്ഷണം ലക്ഷ്യമിട്ട് ജൂൺ പത്ത് മുതൽ കേരള തീരക്കടലിൽ മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നു. അൻപത്തിരണ്ട് ദിവസം നീളുന്ന നിരോധനം ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി നടക്കുന്ന ട്രോളിംഗ് നിരോധനം കൊണ്ട് ഉദ്ദേശിച്ച ലക്ഷ്യം കണ്ടോ എന്ന ചോദ്യം ഉയരുമ്പോഴും ഒരു ചടങ്ങ് പോലെ നിരോധനം അരങ്ങേറുന്നു. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ നീളുന്ന മൺസൂൺ കാലത്താണ് കടൽ മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്നത്. അത്യാധുനിക വലകൾ ഉപയോഗിച്ച് യന്ത്രവൽകൃത ബോട്ടുകൾ കടലിന്റെ അടിത്തട്ടിൽ വരെ നിന്ന് മത്സ്യങ്ങൾ കോരിയെടുത്തുകൊണ്ട് വരുന്നതിന് ഒരു നിശ്ചിത കാലത്തേക്ക് നിരോധനം ഏർപ്പെടുത്തുക എന്നതാണ് ട്രോളിംഗ് നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രജനന സമയത്ത് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഇതിനു പിന്നിലെ ശാസ്ത്രീയത. എന്നാൽ ട്രോളിംഗ് നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും ഇൻപോർട്ട് വള്ളങ്ങൾക്കും യഥേഷ്ടം മത്സ്യബന്ധനം നടത്താം. കടൽ ഇളക്കി മറിക്കുന്ന ട്രോളറുകൾ ഉപയോഗിക്കാതെ പരമ്പരാഗത രീതിയിൽ നടത്തുന്ന മത്സ്യബന്ധനം മത്സ്യക്കുഞ്ഞുങ്ങളെ ബാധിക്കില്ലെന്നാണ് വൈപ്പ്. പക്ഷേ പരമ്പരാഗത രീതിയുടെ പേരിൽ നടക്കുന്നതും വൻതോതിൽ മത്സ്യം പിടിച്ചെടുക്കുക തന്നെയാണ്. പരമ്പരാഗതക്കാരും കൂറ്റൻ വള്ളങ്ങൾ രണ്ടും മൂന്നും ഔട്ട്ബോർഡ് എഞ്ചിനുകൾ ഘടിപ്പിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നത്. കപ്പലിന്റെ വലുപ്പമുള്ള കപ്പൽ വള്ളങ്ങളിൽ നൂറ് തൊഴിലാളികൾ വരെ ഉണ്ടാകും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖങ്ങളിൽ ഒന്നായ കൊല്ലം നീണ്ടകരയിൽ ആയിരത്തി നാനൂറോളം ട്രോളറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവയിൽ ആയിരത്തോളം ബോട്ടുകളാണ് പതിവായി മത്സ്യബന്ധനത്തിന് പോകുന്നത്. നിലവിൽ തന്നെ കടലിൽ മത്സ്യം കുറവായതിനാലാണ് ഇത്രയും ബോട്ടുകൾ മാത്രം പോകുന്നത്. സംസ്ഥാനത്താകെ നാലായിരത്തി അഞ്ഞൂറോളം ട്രോളറുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഇവയൊക്കെ ട്രോളിംഗ് നിരോധന കാലയളവിൽ ഒതുക്കിയിടും. ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഈ മേഖലയെ ആശ്രയിച്ചു കഴിയുന്നത്. അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധന കാലയളവ് ഒഴികെ വിശാലമായ കടലിൽ നിന്ന് പിടിക്കാവുന്നതിന് എത്രയോ മടങ്ങ് മത്സ്യങ്ങളെയാണ് ദിവസേന കോരിയെടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ട്രോളറുകൾക്ക് പുറമെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ട്രോളറുകളും കേരള തീരത്ത് നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ് ഒരു സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിലുള്ള കടൽ. രാജ്യത്തിന്റെ അധികാര പരിധി ഇരുന്നൂറ് നോട്ടിക്കൽ മൈലാണ്. വിദേശ ട്രോളറുകളും കപ്പലുകളും നമ്മുടെ തീരത്ത് നിന്ന് മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. കൂടാതെ നൂറുകണക്കിന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ചെറുവള്ളങ്ങളിലും കട്ടമരത്തിലും മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും വ്യക്തമായ ഒരു നിയമമോ കൃത്യമായ കണക്കോ ഇല്ലെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. കടലിൽ പോകുന്ന എല്ലാ യാനങ്ങളും രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമമെങ്കിലും കൃത്യമായ രജിസ്ട്രേഷൻ പോലുമില്ലാത്ത ബോട്ടുകളും വള്ളങ്ങളും ഉണ്ടെന്ന് ഫിഷറീസ് വകുപ്പ് അധികൃതർ തന്നെ പറയുന്നു. ഇവയെല്ലാം കൂടി കടൽ അരിച്ചുപെറുക്കി പിടിക്കുന്ന മത്സ്യത്തിന്റെ അളവ് സംബന്ധിച്ചും വ്യക്തമായ കണക്കില്ല. പൊടി മത്സ്യങ്ങളെ പിടിക്കരുതെന്ന കർശന നിയമമുണ്ടെങ്കിലും പൊടി മത്സ്യങ്ങൾക്ക് വൻ ഡിമാൻഡാണ്. കാലിത്തീറ്റയും കോഴിത്തീറ്റയും നിർമ്മിക്കുന്ന ഫാക്ടറികളാണ് പൊടി മത്സ്യങ്ങൾ വാങ്ങുന്നത്. ഇന്ത്യൻ കടൽ തീരത്തെ രുചികരമായ ഇരുന്നൂറോളം മത്സ്യയിനങ്ങൾ ലഭിക്കുന്നതിനാൽ വിദേശ ട്രോളറുകളും കപ്പലുകളും ലക്ഷ്യമിടുന്നതും ഇന്ത്യൻ തീരത്തെ തന്നെയാണ്. പണ്ട് കാലത്ത് സുലഭമായി ലഭിച്ചിരുന്ന പല മത്സ്യയിനങ്ങളും ഇന്ന് കണി കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയാണ്. കേരള തീരത്ത് പതിവായിരുന്ന ചാകര എന്ന പ്രതിഭാസം പോലും ഇന്ന് അത്യപൂർവം മാത്രമായി മാറിയിരിക്കുന്നു. ഇതെല്ലാം കടലിലെ മത്സ്യസമ്പത്ത് ഗണ്യമായി കുറയ്ക്കുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്.
കോടികളുടെ വിദേശ നാണ്യം നേടിത്തരുന്ന മത്സ്യ വ്യവസായ മേഖല ലക്ഷങ്ങളുടെ ജീവിതമാർഗമാണ്. കടലിലെ പോലെ കായലുകളും അരിച്ചുപെറുക്കിയുള്ള മത്സ്യബന്ധനം മൂലം കായലിലെ മത്സ്യസമ്പത്തിന് ഗണ്യമായ ഇടിവുണ്ടായതായി വിദഗ്ധർ പഠനങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധന സമയത്ത് കായലിൽ മത്സ്യബന്ധനത്തിന് വർധനവുണ്ടാകുന്നത് സ്വാഭാവികമാണ്. മത്സ്യപ്രജനനം നടക്കുന്ന സമയത്തും നിയന്ത്രണമില്ലാതെ നടക്കുന്ന മത്സ്യബന്ധനം മൂലം കായൽ മത്സ്യങ്ങളുടെ വംശനാശവും സംഭവിക്കുന്നു. അതിനാൽ കടലിലെ ട്രോളിംഗ് നിരോധന കാലയളവിൽ കായലിലും നിരോധനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം കാലാകാലങ്ങളായി ഉയരുന്നതാണെങ്കിലും സർക്കാർ അത് ചെവിക്കൊള്ളാൻ പോലും തയ്യാറാകുന്നില്ല എന്നത് വാസ്തവമാണ്.